ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് മഞ്ചേരി വെള്ളില എന്ന സ്ഥലത്താണ്. ഇവിടെ ആറ് സെന്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നൗഷാദ് ആൻഡ് ഷംന ദമ്പതികളുടെ വീടാണ്. അപ്പൊ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഇറക്കാം.
കഴിഞ്ഞ വീട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീടിൻ്റെ തൊട്ടടുത്താണ് ഇവരെ ജ്യേഷ്ഠൻ്റെ വീടെന്ന്. അപ്പോൾ ആ വീടാണിത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിനാണ് ഈ വീട് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടും സിമ്പിളായിട്ടാണ് ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് മുകളിൽ കൊടുത്തിരിക്കുന്ന hand rail work, show wall, L E D lights, spot lights, wall painting എന്നിങ്ങനെയാണ്. ജി ഐയിലാണ് ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം ഓറഞ്ച് ആൻഡ് ഗ്രേ കളറിലുള്ള പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയിൽ സ്പോട്ട് ലൈറ്റ് എല്ലാം നൽകിയിരിക്കുന്നു. ഈ വീടിന്റെ ഡോറും വിൻഡോസ് എല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ട് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ വിരിച്ചിരിക്കുന്നത്. സ്റ്റെപ്പിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് പ്ലാന്റ് ബോക്സും കൊടുത്തിരിക്കുന്നു. നാച്ചുറൽ പ്ലാന്റ് ആണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത് മാർബോണൈറ്റ് ആണ്. സിറ്റൗട്ടിലേക്കായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസും നൽകിയിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ വുഡിന്റെ രണ്ട് ചെയറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് സിറ്റിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിൻഡോസിന്റെ ഡോറിന്റെ മുകളിൽ നല്ല ഭംഗിയുള്ള വാൾ ലൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിരിക്കുന്നു. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി പന്ത്രണ്ട് നൂറ്റി എൺപതാണ്. സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിലാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. വുഡിൽ ഡബിൾ ഡോറിൽ സെന്ററിൽ രണ്ട് ഹാൻഡിലൊക്കെ കൊടുത്തിരിക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഗ്രൂ ഡിസൈൻ ആണ് ഡോറിൽ നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ലിവിംഗ് സ്പേസിലേക്കാണ്. ബ്ലൂ കളറിൽ കോർണർ സെറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. സോഫ കസ്റ്റമൈസ്ഡ് ആണ്. മുപ്പത്തി ഏഴായിരം രൂപയാണ് സോഫക്കായിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വാളിൽ വാൾ പിക്ചറും കൊടുത്തിരിക്കുന്നു. വിൻഡോസിനെല്ലാം കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി എൺപതാണ്. വീടിന്റെ പ്ലാന് വീഡിയോന്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ലിവിങ്ങിന്റെ ഈ ഒരു ഭാഗം പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ജി ഐയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലും താഴെയായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഡൈനിങ് സ്പേസിലേക്കാണ്. സ്റ്റെയർ കേസിന്റെ താഴെയാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. എൻ്റെ റൈറ്റ് സൈഡിലാണ് സെക്കൻഡ് ബെഡ്റൂമും കിച്ചണും വരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം.
ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആറു പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ടേബിളാണ്. വുഡിലും ഗ്ലാസ്സിലുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളിന്റെ മുകളിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ടേബിളിനോട് ചേർന്നിട്ടുള്ള വിൻഡോക്ക് കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണുന്ന വാളിന് ഇൻബിൽഡ് ആയിട്ടുള്ള ഷെൽഫ് കൊടുത്തിരിക്കുന്നു. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇടയിൽ എൽ ഇ ഡി ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയയുടെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൂവർ ഡിസൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. സെന്ററിൽ മിററും കൊടുത്തിട്ടുണ്ട്. ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ്സും സെറ്റ് ചെയ്തിരിക്കുന്നു. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഈ ഒരു ഡൈനിങ്ങിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് അഞ്ഞൂറാണ്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വോളിനോട് ചേർന്നിട്ടാണ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്ന വിൻഡോസിന് സീബ്ര ബ്ലൈൻഡ്സ് കേർട്ടൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വാൾഡ്രോബ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാൾഡ്രോബിനോട് ചേർന്നിട്ട് മിറർ യൂണിറ്റും നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ താഴെയാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത് സെന്റിമീറ്റർ ആണ് ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഇവിടെയാണ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വോളിനോട് ചേർന്നിട്ടാണ് കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വിൻഡോസ് നൽകിയിരിക്കുന്നു. കോട്ടിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗത്താണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാൾഡ്രോബിന് ഡോർ നൽകിയിട്ടില്ല. ഈ വീടിന്റെ കുറച്ച് വർക്കുകളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറാണ്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന്റെ ഡോറെല്ലാം നൽകിയിട്ടുള്ളത്. ബാത്റൂമിൽ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി നാൽപ്പതാണ്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ ജി ഐയിലാണ്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെയർ കേസ് കയറി ലാൻഡിങ് വരുന്ന ഈ ഒരു ഭാഗത്ത് പർഗോള ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഗ്ലാസ് ആണ് അവിടെ നൽകിയിട്ടുള്ളത്. വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. കമന്റിലൂടെ നമ്മളോട് ചോദിക്കാറുണ്ട് മൂന്ന് ബെഡ്റൂമുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് കാണിക്കുമെന്ന്. അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണിത്. സ്റ്റെയർ കേസ് കയറി അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂമാണ് എൻ്റെ റൈറ്റ് സൈഡിൽ വരുന്നത്.
ഈ ബെഡ്റൂമിലൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമുള്ള സമയത്ത് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കാണുന്ന ഡോറ് ഓപ്പൺ ടെറസിലേക്കാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വീടിന്റെ കിച്ചണിലേക്കാണ്. പാസേജിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അൻപതാണ്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് മൂന്ന് ഡോറ് വരുന്ന ഒറ്റ വിൻഡോസ് അവിടെ കൊടുത്തിരിക്കുന്നു. കൗണ്ടർ ടോപ്പിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്താണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാളിനോട് ചേർന്നിട്ട് സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഗ്ലാസിന്റെ ഡോറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചൺ റാക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചന്റെ ഈ ഒരു സൈഡിലാണ് സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത് നൂറ്റി തൊണ്ണൂറാണ് സ്റ്റോർ റൂമിന്റെ സൈസ് വരുന്നത്. കിച്ചന്റെ കൂടെ വർക്കിംഗ് കിച്ചണും പ്ലാനിൽ നിന്നും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വർക്കിംഗ് കിച്ചണിലേക്കാണ്. ഈ കിച്ചന്റെ കൂടെ ബാക്ക് വശത്തൊരു ബാത്റൂമും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് ചിമ്മിണി നൽകിയിരിക്കുന്നു. വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയും കിച്ചൺ റാക്ക് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഓപ്പൺ സ്റ്റോറേജും ഇവിടെ നൽകിയിരിക്കുന്നു. കൗണ്ടർ ടോപ്പിന്റെ ഈ ഭാഗത്താണ് ഗ്യാസ് സ്റ്റവ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്കും നൽകിയിട്ടുള്ളത്. ഇവിടെ വരുന്ന വാളിൽ ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. ഔട്ട് സൈഡിലുള്ള വെന്റിലേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീടിൻ്റെ പ്ലാൻ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.